ഹായ് ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് മെഗാ റാംപ് ചലഞ്ച് ചെയ്യാണ്. അപ്പോൾ ഗൈസ്, നമ്മളിതാ ആദ്യം തുടങ്ങിയാണ് ഗൈസ്. തിരി അങ്ങോട്ട് നമ്മൾക്ക് സൂക്ഷിച്ച് പോകണം. മെഗാ റാംപ് കാണില്ല ഗൈസ്. അങ്ങനെ പോയാൽ പെടും എന്ന് തോന്നുന്നുണ്ട് ഗൈസ്. നമുക്ക് എങ്ങനെ പോകണം? നിലത്തേക്ക് ഒറ്റ ചാട്ടടി ആടിയാലോ? ടാട്ടാ ടാട്ടാ എന്നാക്കുമല്ലോ. പക്ഷെ ബാക്ക് ഇതൊക്കെ എടുക്കണം. അതിനാൽ കൊണ്ട് എത്ര സ്ഥലമുണ്ട് എന്നൊക്കെ അറിയണ്ടേ? ഈ ഡോറ് തുറന്നിട്ടുള്ളത് നോക്കട്ടെ നോക്കട്ടെ കാത്താളി. മെഗാ റാമ്പ് നമ്മൾ അടുത്ത ചലഞ്ച് യൂസ് ചെയ്യും ഗൈസ്. അവ ഇത് കഴിയും ഇപ്പോൾ എന്ന് തോന്നുന്നുണ്ട്. താഴത്തെത്താനായി. രണ്ടാമത്തെ ഡോറും മൂന്ന് സേഫായി തട്ടി എത്തിയില്ല ഗൈസ്. എടോ ഗൈസ്, അവിടെ ആരതുണ്ടേ? അവിടെ ഓട്ട. പക്ഷെ നമ്മൾ കണ്ടെത്തി ഗൈസ്. നമ്മൾ കളിക്കണ കളി കണ്ട് നീയും ചാടല്ല. നമ്മളിവിടെ എത്തി ഗൈസ്. നമ്മളോട് കളിച്ച് കളിച്ച് നമ്മളെന്താണ് ചെയ്യും ഗൈസ്? ഒരു മാജിക് കാണിക്കണം. 12:16 അടിച്ച് ഫോണെടുത്ത് ഡോൺ മോഡ് അടിച്ചു പറന്നതില്ലല്ലോ ഗൈസ്. മാജിക് ആയില്ല. ഇതല്ല കേട്ടോ ഞാൻ വിചാരിച്ചേ. ഫോൺ എടുക്കുക, നമ്മളതിന് പറക്കണ.
ഗൈസ്, കാറൊക്കെ വന്നു. ഗൈസ്, കാറ് കൊള്ളാൻ കൊണ്ടുപോയി, ആവശ്യമല്ല. ഗൈസ്, അടുത്ത ഇതെടുക്കാം. ഗൈസ്, നമ്മളിതാ പോവാണ്. ഇവിടെ എത്തി. ഇനി ട്രെയിൻ വന്നിട്ട് നമ്മൾ പറയാം. ഗൈസ്, ഞാൻ പോവാണ്. ട്രെയിൻ ദാ. ഗൈസ്, നമ്മളല്ല, നമ്മൾ കൺട്രോൾ ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. അടുത്ത പ്രാവശ്യം നമ്മൾ എന്തായാലും ചെയ്യുന്നതായിരിക്കും. Bye bye.